Hello friends, welcome to Hypsine Electronics. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പഴയൊരു കാസറ്റ് പ്ലെയറിനെ എങ്ങനെ നമുക്ക് യു എസ് ബി ഓക്സ് ഇൻപുട്ടൊക്കെ ഉള്ള ഒരു സ്റ്റീരിയോ പ്ലെയറാക്കി മാറ്റാം എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പം ഇതുപോലുള്ള വീഡിയോക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കാർ സ്റ്റീരിയോ എങ്ങനെ നമുക്ക് യു എസ് ബി ആക്കി മാറ്റാമെന്ന്, പഴയ കാസറ്റ് പ്ലെയർ. അതിൻ്റെ വീഡിയോ കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ചാനലിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം, അത് നിങ്ങൾ പോയി കാണുക. ഒരുപാട് റിക്വസ്റ്റും ഫോൺ കോളുകളും വന്നതിനാലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. വീട്ടിലെ കാസറ്റ് പ്ലെയറിനെ എങ്ങനെ നമുക്ക് യൂസ്ഫുള്ളായ യു എസ് ബി പ്ലെയറാക്കി മാറ്റാം എന്നുള്ളത്. ഇത് ഫിലിപ്സിൻ്റെ ഒരു പഴയ കാസറ്റ് പ്ലെയറാണ്. കാസറ്റ് ഇട്ട് മാത്രം നമ്മൾ പാട്ട് കേട്ടുകൊണ്ടിരുന്ന ഒരു പഴയ പ്ലെയറാണ്. ഇതിനെയാണ് നമ്മൾ ഓക്സും യു എസ് ബി ഒക്കെ ഉള്ള ഒരു ഇൻപുട്ടുള്ള ഒരു മ്യൂസിക് സിസ്റ്റമായിട്ട് മാറ്റാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, ഇതിൻ്റെ അകത്ത് ഓൾറെഡി ഒരു സ്റ്റീരിയോ ഇൻപുട്ട് ഉള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു, ഏരിയയിലുണ്ട്. അതായത് ഈ ഏരിയയിൽ നമുക്ക് എഫ് എം എ ഉള്ള ചാനലുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് സ്പീക്കർ ഔട്ടുകൾ, രണ്ട് സ്പീക്കർ ഔട്ടാണുള്ളത്. ഈ കാണുന്നതാണ് നമ്മൾ ഓക്സ് ഇൻപുട്ട് ഓഡിയോ ഇൻപുട്ടായിട്ട് കൊടുത്തിരുന്നത്. ഇത് രണ്ടും നമുക്ക് കൊടുത്തിരുന്നത് ഓഡിയോ ഔട്ടിന് വേണ്ടിയിട്ടുള്ള രണ്ട് സ്പീക്കർ കണക്ഷൻസാണ്. ഇതിൻ്റെ അത് അഡീഷണലായിട്ട് ഞാൻ പറഞ്ഞ പോലെ എഫ് എം ഉണ്ട്. കാസറ്റ് മാത്രമാണ് അന്ന് ഉണ്ടായിരുന്നതുകൊണ്ട് കാസറ്റ് പ്ലെയർ മാത്രമാണ് ഇതിൻ്റെ അകത്തുണ്ടായിരുന്നത്. ഇത് എ സി കൊടുത്തും വർക്ക് ചെയ്യിക്കാം, നോർമലുള്ള ബാറ്ററിയിൽ നമുക്കിത് വർക്ക് ചെയ്യിക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് ഇതിൻ്റെ അകത്തെ മെക്കാനിസം നമുക്കൊന്ന് പരിശോധിക്കാം. ഇതിൻ്റെ അകത്ത് കാസറ്റിൻ്റെ മെക്കാനിസവും പിന്നെ എഫ് എമ്മിൻ്റെ ബോർഡുമാണുള്ളത്. പിന്നെ നമുക്ക് ആവശ്യമായ ഓഡിയോ ഇക്വലൈസറും കാര്യങ്ങൾക്കും വേണ്ടിയിട്ടുള്ള അഡീഷണൽ ബോർഡുകളും മാത്രമാണ് ഇതിൻ്റെ അകത്തുള്ളത്. ബോർഡുകൾ സെപ്പറേറ്റ് ആയിട്ട് ഇരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് വർക്ക് ചെയ്യാനും എളുപ്പമാണ്, കണ്ടുപിടിക്കാനും എളുപ്പമാണ്. അപ്പം ഈ കാണുന്നതാണ് ഇതിൻ്റെ ട്രാൻസ്ഫോമർ എന്ന് പറയുന്നത്. ഇതിൽ നിന്നാണ് ട്വൽവ് വോൾട്ട് സപ്ലൈ, ബോർഡിന് ആവശ്യമായ ട്വൽവ് വോൾട്ട് സപ്ലൈ വരുന്നത്. അതിൻ്റെ അകത്ത് നേരെ വന്നിട്ട് റെക്ടിഫയറും കാര്യങ്ങളൊക്കെ ആ ബോർഡിൽ തന്നെയുണ്ട്. ആ ബോർഡ് വഴി അത് സപ്ലൈ എടുത്ത് വർക്ക് ചെയ്തോളും. കൂടാതെ അന്ന് തന്നെ ഇതിന് ഒരു ഡി സി ബാറ്ററി ഉപയോഗിച്ച് വർക്ക് ചെയ്യിക്കാനുള്ള ഓപ്ഷൻ ഇതിൻ്റെ അകത്ത് തന്നെ ഫിലിപ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ബാക്കിൽ ബാറ്ററി ഇട്ട് കഴിഞ്ഞാൽ വർക്ക് ചെയ്യത്തക്ക രീതിയിൽ അത് ഇതിൻ്റെ അകത്ത് ഓപ്ഷണലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള ഈ മെക്കാനിസംസ് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് ഇനി ഒന്ന് നോക്കാം. മെയിനായിട്ട് ഇതിൻ്റെ അകത്ത് നാല് ബോർഡാണ് ഉള്ളത്.
ഒന്ന് മെയിൻ ആംപ്ലിഫയർ ബോർഡ്, ഇതാണ് അതിൻ്റെ മെയിൻ ആംപ്ലിഫയർ ബോർഡ്. രണ്ടാമതായിട്ട് കാസറ്റിലുള്ള ഓഡിയോനെ കൺവേർട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ബോർഡ്, അത് ഈ കാണുന്ന ബോർഡാണ് ഉപയോഗിക്കുന്നത്. ഇത് വെച്ചാണ് കാസറ്റിലുള്ള ഓഡിയോനെ കൺവേർട്ട് ചെയ്യുന്നത്. ഈ കാണുന്നതാണ് മെയിൻ ആംപ്ലിഫയർ വരുന്ന ഓക്സ് ഇൻപുട്ടാണ്. ഇതുവഴിയാണ് നമ്മൾ യു എസ് ബി കൊടുക്കാൻ പോകുന്നത്. കൂടാതെ നമുക്ക് ഒരു കാസറ്റ് ബോർഡും ഒരു എഫ് എം ബോർഡും ഒരു ഇക്വലൈസർ ബോർഡുമാണ് ഇതിൻ്റെ അകത്ത് മറ്റ് ബോർഡുകളായിട്ടുള്ളത്.
ഇനി ഇതിൽ യു എസ് ബി ബോർഡ് എങ്ങനെ ഫിക്സ് ചെയ്യുന്നതെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഇതാണ് നമ്മൾ വാങ്ങിയ യു എസ് ബി ബോർഡ്. ഇത് നമുക്ക് മാർക്കറ്റിൽ ഏകദേശം ഒരു നൂറ്റി അമ്പത് രൂപയ്ക്ക് ലഭിക്കുന്നതാണ്. ഈ ബോർഡാണ് നമ്മൾ കാസറ്റ് പ്ലെയറെ സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ അകത്ത് എന്തൊക്കെയുണ്ട് എന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് ഒരു I C കാണും, ഒരു കണക്ടർ, ഒരു ബോർഡ്, മെയിൻ ബോർഡ്, പിന്നെ റിമോട്ട്. ഇത്രയും സാധനങ്ങളാണ് ഇതിൻ്റെ അകത്തുള്ളത്.
അപ്പോൾ ഈ I C നമുക്ക് ചിലപ്പോൾ ഇതിൻ്റെ കൂടെ അവൈലബിൾ ആയെന്ന് വരില്ല. അപ്പം നിങ്ങളിത് വാങ്ങുക. എഴുപത്തെട്ട് പൂജ്യം അഞ്ചെന്ന് പറഞ്ഞാൽ അഞ്ച് വോൾട്ട് കൺവേർട്ടർ I C ആണ്. കാരണം പന്ത്രണ്ട് വോൾട്ടിനെ നമ്മൾ അഞ്ച് വോൾട്ടായിട്ടാണ് ഈ യു എസ് ബി പ്ലെയറിന് വേണ്ടിയിട്ട് കൊടുക്കേണ്ടി വരിക. ഈ കാണുന്നതാണ് യു എസ് ബിയുടെ മെയിൻ ബോർഡെന്ന് പറയുന്നത്. ഈ ബോർഡ് ആംപ്ലിഫയറെ കൊടുത്ത് ആംപ്ലിഫൈ ചെയ്തിട്ടാണ് നമ്മൾ ഈ മ്യൂസിക് സിസ്റ്റം സെറ്റ് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ കിടന്ന കണക്ടറുകളാണ് ഈ കാണുന്നത്. ഇതിൽ നമുക്ക് പവർ സപ്ലൈയും ഔട്ട്പുട്ടും, അതായത് ആംപ്ലിഫയറിലേക്ക് കൊടുക്കേണ്ട ഇൻപുട്ട്, അതിന് വേണ്ടിയിട്ടുള്ള വയറുമാണ് ഇതിൻ്റെ കൂടെ വരുന്നത്. കൂടാതെ ഇതിൻ്റെ അകത്ത് ഒരു ഓക്സ് ജാക്കുണ്ട്. അതായത് ത്രീ പോയിൻറ്റ് ത്രീ ജാക്ക് നമുക്ക് ഇതിൻ്റെ അകത്ത് ഓൾറെഡി അവൈലബിൾ ആണ്. അത് ഉപയോഗിച്ച് വേണമെങ്കിലും നമുക്ക് ആംപ്ലിഫയറിലേക്ക് കൊടുക്കാവുന്നതാണ്. അങ്ങനെയുള്ള ഇൻപുട്ടുകളുള്ള സിസ്റ്റത്തിലും ഇത് വർക്ക് ചെയ്യിക്കാവുന്നതാണ്. അപ്പം ഇതിൻ്റെ കണക്ഷൻസും കാര്യങ്ങളും എല്ലാം നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഇതിൻ്റെ മെയിൻ ബോർഡ് ആദ്യം പരിചയപ്പെട്ടതിന് ശേഷം നമുക്ക് അതിൻ്റെ ബാക്കി കണക്ഷൻസും കാര്യങ്ങളും എങ്ങനെയാണെന്നുള്ളത് ചെക്ക് ചെയ്യാം. ആദ്യം നമുക്ക് ഈ main U S B board ഇതിൽ ഡിറ്റാച്ച് ചെയ്ത് നമുക്ക് നോക്കാം. ഈ കാണുന്നതാണ് ഈ യു എസ് ബിയുടെ മെയിൻ ബോർഡ് എന്ന് പറയുന്നത്. ഇതിൻ ഒരു പ്രീ ആംപ്ലിഫയർ ആണിത്. ഇത് ശരിക്കും നമുക്ക് ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ചെറിയൊരു സൗണ്ടാണ് വരിക. ആ സൗണ്ടിനെ നമ്മളൊരു നല്ലൊരു ആംപ്ലിഫയറിൽ, നല്ല ക്വാളിറ്റിയുള്ള ഒരു ആംപ്ലിഫയറെ കൊടുത്തിട്ട് ആംപ്ലിഫൈ ചെയ്തിട്ടാണ് നമ്മൾ കേൾക്കുക. ഈ യു എസ് ബിയെ തന്നെ അത്യാവശ്യം നമുക്ക് എല്ലാ ഫീച്ചേഴ്സും തന്നെയുണ്ട്. യു എസ് ബി പ്ലേ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. കൂടാതെ ഒരു ത്രീ പോയിൻറ്റ് ഫൈവ് ജാക്കുണ്ട്. ഓക്സ് ഇൻപുട്ട്, എക്സ്റ്റേണലായിട്ട് നമുക്ക് ഇൻപുട്ട് കൊടുക്കണമെങ്കിലുള്ള ഓക്സ് ഇൻപുട്ടുകളുണ്ട്. കൂടാതെ ഒരു എഫ് എം ചാനലും ഉണ്ട്. നമുക്ക് കണക്ഷൻസ് നോക്കാം. ഈ കാണുന്ന നാല് വയറുകൾ, അതിലൊരെണ്ണം എഫ് എമ്മിൻ്റെ ഏരിയയിൽ, ബാക്കി മൂന്ന് കണക്ഷൻസ് എന്ന് പറഞ്ഞാൽ ഓഡിയോ ഔട്ട്, നമ്മൾ ആംപ്ലിഫയറിലേക്ക് കൊടുക്കേണ്ട ഓഡിയോ ഔട്ട്. ഏറ്റവും മുകളിൽ കാണുന്നതാണ് പ്ലസ് ഫൈവ് സപ്ലൈ കൊടുക്കാനുള്ളത്. ഈ ബോർഡിന് ആവശ്യമായ അഞ്ച് വോൾട്ട് സപ്ലൈ കൊടുക്കാനുള്ള വയർ കണക്ഷൻസ് ഇവിടെയാണ് കൊടുക്കേണ്ടത്, ഏറ്റവും മുകളിലത്തെ ആ രണ്ട് വയറുകൾ. ഇനി ഈ കാണുന്നതാണ് ഓക്സ് ഇൻപുട്ട്. എക്സ്റ്റേണലായിട്ട് നമുക്ക് ഇൻ ഓക്സ് ഇൻപുട്ടുകൾ കൊടുക്കേണ്ടതുണ്ട് എങ്കിൽ ഇവിടെ solder ചെയ്ത് കൊടുത്താൽ മതിയാവും. ഏറ്റവും താഴെ കാണുന്ന ഈ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് മൈക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പുറമേ ഒരു മൈക്ക് കണക്ഷൻ വെച്ചിട്ട് നമുക്ക് ഓഡിയോ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതെല്ലാം കണക്ഷൻസും നമ്മൾ പ്രോപ്പറായിട്ട് solder ചെയ്ത് ആംപ്ലിഫയറായി കൊടുത്താൽ ആംപ്ലിഫയർ വഴിയാണ് ഈ ഓഡിയോ എല്ലാം വർക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം പ്രീ ആംപ്ലിഫയർ ആയിട്ട് വർക്ക്, ഈ ബോർഡിലാണ് നമ്മളെല്ലാ പ്രീ ആംപ്ലിഫയർ ഇൻപുട്ടുകളോ ഔട്ട്പുട്ടുകളോ എല്ലാം എടുത്ത് കൊടുക്കുക. ഇതിൽ നിന്ന് നമ്മൾ ആംപ്ലിഫയറെ കൊടുത്ത് പക്കായിട്ട് വർക്ക് ചെയ്യിക്കും. ഇനി പഴയ പോലെ തന്നെ അടച്ച് ഈ ബോർഡിനുള്ളിൽ തന്നെ എടുത്ത് വെച്ചേക്കാം. അതിനുശേഷം ആംപ്ലിഫയറിൻ്റെ പരിപാടിയാണ് നമുക്ക് തുടങ്ങാൻ പോകുന്നത്. എങ്ങനെയാണ് അതിൻ്റെ കണക്ഷൻസും കാര്യങ്ങളും ചെയ്യുക, എങ്ങനെയാണത് നമ്മൾ പെർഫെക്റ്റ് ആയിട്ടൊരു പുതിയൊരു സിസ്റ്റം പോലെ തന്നെ വർക്ക് ചെയ്യിക്കുക എന്നുള്ളതെല്ലാം നമുക്ക് നോക്കാം. ഇനി ഈ ബോർഡിനാവശ്യമായിട്ടുള്ള അഞ്ച് വോൾട്ട് സപ്ലൈ ആണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ എഴുപത്തെട്ട് പൂജ്യം അഞ്ച് സെവൻ എയ്റ്റ് സീറോ ഫൈവ് എന്ന് പറഞ്ഞൊരു I C വാങ്ങിയിട്ടുണ്ട്. ചിലത് നമുക്ക് ബോർഡിൻ്റെ കൂടെ ലഭിക്കാറുണ്ട്. അങ്ങനെ കിട്ടിയില്ല എങ്കിൽ നിങ്ങൾ സെപ്പറേറ്റ് ഒരെണ്ണം മേടിക്കുക. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് സോൾട്ട് ചെയ്ത് പിടിപ്പിക്കേണ്ടതുണ്ട്. അപ്പം സോൾട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ അകത്ത് ഏതൊക്കെയാണ് ഇൻപുട്ടുകൾ, ഏതൊക്കെയാണ് ഔട്ട്പുട്ടുകൾ, എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ബോർഡ് വാങ്ങുമ്പം അതിൻ്റെ കൂടെ ഇത് വാങ്ങാൻ മറക്കാതിരിക്കുക. ഈ ഒരു I C ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അഞ്ച് വോൾട്ട് സപ്ലൈ എടുത്ത് കണക്ട് ചെയ്യാൻ സാധിക്കത്തുള്ളൂ.
സോൾഡറിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ കാണുന്ന ഓറഞ്ച് വയർ, ഒരു ബ്ലാക്ക് വയർ, ഒരു വൈറ്റ് വയറാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. ഈ ഓറഞ്ച് വയറാണ് നമ്മൾ പ്ലസ് ട്വൽവ് വോൾട്ടിലേക്ക് കൊടുക്കുന്ന ഇൻപുട്ട്. ഈ ബ്ലാക്ക് എന്ന് പറയുന്ന അതിൻ്റെ ഗ്രൗണ്ടും വൈറ്റ് എന്ന് പറയുന്നതാണ് അതിൻ്റെ പ്ലസ് ഫൈവ് ഔട്ട്പുട്ട് വോൾട്ടും കൊടുക്കുക. ഇത്രയും solder ചെയ്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് രണ്ട് ഡിസ്ക് കപ്പാസിറ്റർ കൂടി solder ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഈ ഡിസ്ക് കപ്പാസിറ്റർ solder ചെയ്ത് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ഓഡിയോയിൽ ചിലപ്പോൾ ഹൗളിംഗ് സൗണ്ടുകൾ വരും. ഈ പവർ സപ്ലൈ മൂലം ഉണ്ടാകുന്ന ചെറിയ ഹൗളിംഗ് സൗണ്ടുകൾ, ചെറിയ എരപ്പുകൾ, ആ ഹൗളിംഗ് സൗണ്ടുകളെല്ലാം റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, പവർ സപ്ലൈ മൂലമുണ്ടാകുന്ന ഹൗളിംഗ് സൗണ്ടുകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കപ്പാസിറ്റർ solder ചെയ്ത് പിടിപ്പിക്കുന്നത്. ഇത് solder ചെയ്ത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ കപ്പാസിറ്റർ കണക്ട് ചെയ്യുന്ന എങ്ങ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇൻപുട്ടും ഗ്രൗണ്ടും ഔട്ട്പുട്ടും ഗ്രൗണ്ടും അങ്ങനെയാണ് രണ്ടെണ്ണം കണക്ട് ചെയ്യുക. ഇത് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, എങ്കിലും ഇത് ചെയ്ത് കഴിഞ്ഞാൽ പവർ സപ്ലൈ മൂലം ഉണ്ടാകുന്ന ഹൗളിംഗ് സൗണ്ടുകൾ ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും, ക്ലാരിറ്റി കൂടി കിട്ടും. ഇനി നമുക്കിത് മെയിൻ ബോർഡിലേക്ക് solder ചെയ്ത് പിടിപ്പിക്കാം. എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ശ്രദ്ധിച്ച ഈ ബോർഡിലേക്കുള്ള സപ്ലൈ ലൈനുകളൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ അകത്ത് നിന്നുള്ള ഞാൻ പറഞ്ഞു മൂന്നാമത്തെ കാലാണ് നമ്മുടെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. നമ്മൾ വൈറ്റ് വയർ വെച്ച് ഉപയോഗിച്ചിട്ടുള്ളതാണ്. പിന്നെ അതിൻ്റെ അകത്ത് തന്നെ ഗ്രൗണ്ടും കണക്ട് ചെയ്യുക. ഇപ്പം ഞാൻ സപ്ലൈ കണക്ട് ചെയ്ത് കഴിഞ്ഞു, പ്ലസ് ഫൈവും ഗ്രൗണ്ടും. ഇനി നമ്മൾ പന്ത്രണ്ട് വോൾട്ട് കണക്ട് I സിയിലേക്ക് കണക്ട് ചെയ്യാനുള്ള വയറിങ് കൂടെ ചെയ്യണം. അപ്പോൾ അതിന് അഡീഷണൽ ആയിട്ടൊരു ഗ്രൗണ്ട് കണക്ഷൻ നമ്മൾ പന്ത്രണ്ട് വോൾട്ട് സപ്ലൈയിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളത് നമ്മളൊന്ന് solder ചെയ്തെടുക്കണം. ആംപ്ലിഫയറിൽ നിന്നുള്ള പന്ത്രണ്ട് വോൾട്ടിന് വേണ്ടിയിട്ടുള്ള കണക്ഷനാണ് ഈ ചെയ്യുന്നത്. ഈ റെഡ് വയറും ഗ്രീൻ വയറുമാണ് നമ്മൾ ആംപ്ലിഫയറിൽ നിന്ന് പന്ത്രണ്ട് വോൾട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുക. അപ്പം സോൾഡറിങ് ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കേണ്ടതുണ്ട്. അപ്പം നമുക്കൊന്ന് വർക്ക് ചെയ്യുമോ എന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കാം. ഒരു നയൻ വോൾട്ട് ബാറ്ററി ഉപയോഗിച്ചിട്ട് ചെക്ക് ചെയ്യാം. ഓക്കെ, വർക്കിംഗ് ആണ്. എല്ലാ കണക്ഷൻസ് എല്ലാം കറക്റ്റ് ആയിട്ടുണ്ട്. യു എസ് ബി വർക്കിംഗ് ആണ്. അപ്പോൾ നമുക്ക് ചാനലൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് നോക്കാം. ഓക്കെ, കുഴപ്പമില്ല, ബോർഡ് നല്ല പെർഫെക്റ്റ്ലി വർക്കിംഗ് ആണ്. ഒരു നയൻ വോൾട്ട് ബാറ്ററി ചെറുതുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ എടുത്ത് ചെക്ക് ചെയ്യാൻ എളുപ്പമുണ്ടാവും. ഓക്കെ, ഇനി നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോകാം. ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് ഇനിയുള്ള കണക്ഷൻസ് എന്നുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് ഓഡിയോ ഔട്ട്, നമ്മൾ ആംപ്ലിഫയറെ കൊടുക്കാനുള്ള ഔട്ടിന് വേണ്ടിയിട്ടുള്ള കണക്റ്റിംഗ് വയറാണ്. അടുത്ത നമ്മൾ ഓഡിയോ കണക്ഷൻസ് ആണ് ചെയ്യാൻ പോകുന്നത്. വളരെ സൂക്ഷിച്ച് നമ്മൾ ഓഡിയോ കണക്ഷൻസ് എല്ലാം ചെയ്യുക. സോൾഡറിങ് അയൺ, ചെറിയ സോൾഡറിങ് അയൺ ഇരുപത്തഞ്ച് വാട്ട്സിൻ്റെ ഉണ്ടെങ്കിൽ ഇത്തിരി ബെറ്റർ ആയിരിക്കും നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ. ഞാൻ ഇത് ഉപയോഗിച്ച് ചൂട് ഇത്തിരി കൂടുതലായതുകൊണ്ട് യൂസ് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാനിത് ഉപയോഗിക്കുന്നത്. ഇപ്പം കണക്ഷൻസ് ഞാനെല്ലാം solder ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ നമ്മൾ പഴയ പോലെ തന്നെ ഗ്ലൂ അപ്ലൈ ചെയ്യുക. നന്നായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക, ബോർഡിൽ നിന്ന് പറഞ്ഞു പോരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്താൽ കാണാൻ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. ബോർഡെന്ന് പറഞ്ഞ് പോരത്തുമില്ല, അത്യാവശ്യം ഫോഴ്സൊക്കെ പിടിക്കുകയും ചെയ്യും.
അങ്ങനെ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഓഡിയോ ഔട്ടും നമ്മുടെ പവർ സപ്ലൈ സോഴ്സും നമ്മളിപ്പോൾ റെഡിയാക്കിയിരിക്കുകയാണ്. അപ്പം ഇത്രയും ചെയ്തതിന് ശേഷമാണ് നമ്മൾ സ്റ്റീരിയോയുടെ വർക്കിലേക്ക് പോവുക. ഇതിൻ്റെ കണക്ഷൻസ് ഒന്ന് നമുക്ക് നോക്കാം. ഈ കൊടുത്തിരിക്കുന്ന വയർ, അതായത് ഈ വെള്ള വയറാണ് നമ്മൾ കൊടുത്തിരിക്കുന്ന നാല് ഔട്ട് കണക്ഷൻസാണ് അതിൻ്റെ അകത്ത് വരിക. ഈ ഗ്രീൻ വയർ എന്ന് പറയുന്നത് നമ്മുടെ എഫ് എമ്മിൻ്റെ ഏരിയയിലാണ്. കൂടാതെ വന്നിരിക്കുന്ന ബ്ലാക്കും റെഡും വൈറ്റും ആ ആ മൂന്ന് കണക്ഷൻസാണ് നമ്മുടെ ഓഡിയോ ഔട്ട്പുട്ടായിട്ട് വരുന്നത്. അതായത് നമ്മുടെ ആംപ്ലിഫയറിലേക്ക് കൊടുക്കേണ്ട ഓഡിയോ ഇൻപുട്ടുകളാണ് ഇതിൻ്റെ അകത്തുനിന്ന് വന്നിരിക്കുന്നത്. ഇതിൽ റെഡ്, വൈറ്റ്, ബ്ലാക്ക് ആ മൂന്ന് വയറാണ് നമ്മുടെ സ്റ്റീരിയോ അല്ലെങ്കിൽ ആംപ്ലിഫയർ ബോർഡിലേക്ക് കൊടുക്കേണ്ടത്. ഗ്രീൻ വയർ നമ്മുടെ ഏരിയയിലുമാണ്. അത് വെറുതെ ഓപ്പൺ ആക്കി ഇട്ടാൽ മതി, അല്ലെങ്കിൽ ആ സ്റ്റീരിയോയുടെ ഏരിയയിൽ കണക്ട് ചെയ്യുക. ഇതാണ് നമ്മൾ കണക്ട് ചെയ്യാൻ പോകുന്നത് ബോർഡിൽ നിന്ന് എടുത്തിട്ടുള്ള കണക്ഷൻസ്. ഇതിൽ കോംപ്ലിക്കേറ്റ് ആയിട്ടൊന്നുമില്ല. നിങ്ങൾ ഈ മാർക്കിങ് നോക്കി കൃത്യമായിട്ട് നിങ്ങൾ സോൾഡ് ചെയ്തെടുത്താൽ മതിയാവും, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. സോൾഡിങ് കൃത്യമായിട്ട് മാത്രം ചെയ്തതിന് ശേഷം ഗ്ലൂ അടിച്ച് എടുത്താൽ മതിയാവും. ഇനി ഇതിൻ്റെ പവർ സപ്ലൈ, ഈ പവർ സപ്ലൈക്ക് കൊടുത്തിരിക്കുന്നതാണ് ഈ കൊടുത്തിരിക്കുന്ന I C വഴി. ഈ ഐ സിയിലെ റെഡ് വയർ എന്ന് പറയുന്നത് പന്ത്രണ്ട് വോൾട്ട് പ്ലസ് പന്ത്രണ്ട് വോൾട്ടും ഗ്രീൻ വയർ എന്നുള്ളത് ഈ നടുക്കുന്ന് വരുന്ന കണക്ഷൻസാണ്. അത് നമ്മുടെ ഗ്രൗണ്ടും പന്ത്രണ്ട് വോൾട്ടിൻ്റെ ഗ്രൗണ്ടിലും കണക്ട് ചെയ്യുക. രണ്ടാമത്തെ കണക്ഷൻ ഓൾറെഡി നമ്മളിവിടെ കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് ഇതിൻ്റെ അകത്തെ വയറിംഗ് കണക്ഷൻ. ഇതോടെ വയറിംഗ് കണക്ഷൻ നമ്മുടെ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഈ കാണുന്നതാണ് അതിൻ്റെ ഓക്സ് ഇൻപുട്ട്. ഇത് മെയിൻ ബോർഡ്. ഇതിലേക്കാണ് നമ്മൾ കണക്ഷൻസ് കൊടുക്കാൻ പോകുന്നത്. യു എസ് ബി ബോർഡിൽ നിന്നുള്ള സ്റ്റീരിയോ കണക്ഷൻ നമ്മൾ ഇതിലെ ലെഫ്റ്റും റൈറ്റുമായിട്ടുള്ള ചാനലിൽ കൊടുത്ത് വർക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നോക്കിയാൽ കാണാം നിങ്ങൾക്ക് ഈ കാണുന്ന രണ്ടുമാണ് അതിൻ്റെ ചാനൽ, ലെഫ്റ്റ് ചാനലും റൈറ്റ് ചാനലും ഉണ്ട്. കൂടാതെ ഗ്രൗണ്ട് കണക്ഷൻസും. ഈ കണക്ഷൻ നമ്മൾ ബോർഡിൽ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് ശ്രദ്ധിക്കുമ്പോൾ തന്നെ അറിയാം ആ പിന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് യു എസ് ബി ബോർഡ് പിടിപ്പിക്കാനുള്ള വർക്ക് നോക്കാം. നമുക്കിതാണ് കാസറ്റ്, പണ്ടിട്ടിരുന്ന കാസറ്റ് സ്ലോട്ട്. ഈ കാസറ്റ് സ്ലോട്ടിൻ്റെ ഫ്രണ്ടിലാണ് ഞാൻ പിടിപ്പിക്കാൻ പോകുന്നത്. അത് നല്ല വൃത്തിയായിട്ട് ഭംഗിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ യു എസ് ബി ബോർഡ് ഇതിൻ്റെ അകത്ത് ഫിക്സ് ആകത്തക്ക രീതിയിൽ ഏറ്റവും ഭംഗിയായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ നോക്കാം. നിങ്ങളുടെ സ്റ്റീരിയോയുടെ ഏതാണ് ലുക്ക്, അതിലെവിടെ ഫിക്സ് ചെയ്യുന്നതാണ് ഏറ്റവും ഭംഗി, അതനുസരിച്ച് നിങ്ങൾ ചെയ്യുക. കണ്ടു കഴിഞ്ഞാൽ നമ്മൾ യു എസ് ബി എക്സ്റ്റേണൽ പിടിപ്പിച്ചതാണെന്ന് തോന്നാത്ത വിധം നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്ക് ചെയ്യാം. ഞാനിവിടെ സോൾഡറിങ് അയൺ ഉപയോഗിച്ചിട്ട് ഉരുക്കി കളഞ്ഞിട്ടാണ് ഇത് ചെയ്യുന്നത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ചില സ്റ്റീരിയോയിലൊക്കെ വളരെ സോഫ്റ്റായിട്ടുള്ള മെറ്റീരിയലാണ് എങ്കിൽ കത്തി ഉപയോഗിച്ച് കട്ട് ചെയ്ത് അളവെടുത്ത് ചെയ്താൽ മതിയാവും. അപ്പോൾ ഞാൻ ഇതിൻ്റെ അളവൊന്നും എടുക്കുന്നില്ല. ഞാൻ ഏകദേശം ഈ വർക്കുകൾ ചെയ്തിട്ടുള്ളതുകൊണ്ട് ഏകദേശം അറിയാം. അത് വെച്ചിട്ട് ഞാൻ സോൾഡറിങ് അയൺ വെച്ചിട്ട് ഉരുക്കി ഉരുക്കി കളയുകയാണ് ചെയ്തത്. ഉരുക്കിയതിന് ശേഷം നല്ല ആ ചൂടോടെ തന്നെ നമ്മളിത് പൊളിച്ച് കളയുവാണെങ്കിൽ കൂടുതൽ ഡാമേജ് വരാതിരിക്കും. അപ്പോൾ നമ്മൾ മാക്സിമം നല്ല വൃത്തിയായിട്ട് തന്നെ ഇത് പൊളിച്ചെടുക്കുക. നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് കുറേ വൃത്തികേടായൊക്കെ തോന്നുമെങ്കിലും നമ്മൾ U S B board fix ചെയ്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ.
ഏകദേശം എല്ലാം നല്ല വൃത്തിയാക്കി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തുനിന്ന് U S B board fix ചെയ്ത് നോക്കാം, എത്രമാത്രം ഭംഗിയായിട്ടിരിക്കും എന്നുള്ളത്. അപ്പോൾ യു എസ് ബി ഇതിൻ്റെ അകത്ത് എങ്ങനെയാണ് ഫിക്സ് ചെയ്യുന്നതെന്ന് നോക്കാം. വയർ ഇതിൽ നേരെ ആംപ്ലിഫയറിൽ എത്തത്തക്ക രീതിയിൽ നീളമുള്ള വയർ തന്നെ എടുക്കുക. പവർ സപ്ലൈക്കും അതുപോലെ തന്നെ കണക്ഷൻസ് എടുക്കുക. ഇതുവഴി എടുത്തതിന് ശേഷം I C നല്ല സൂക്ഷിച്ച് തന്നെ എടുക്കുക, ഒടിഞ്ഞൊന്നും പോകരുത്. ആ രീതിയിൽ നന്നായിട്ട് വൃത്തിയായിട്ട് എടുക്കുക. അപ്പം നമ്മുടെ വയറും രണ്ടും ഇവിടെ എത്തിയിട്ടുണ്ട്. ഓഡിയോ കൊടുക്കാനുള്ള വയറും സപ്ലൈ കൊടുക്കാനുള്ള വയറും നമുക്കിപ്പം നിലവിൽ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഈ ബോർഡിലേക്ക് ഭംഗിയായിട്ട് solder ചെയ്ത് കറക്റ്റായിട്ട് കണക്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ അകത്ത് ഇനി ചെയ്യാനുള്ളത്. ഓഡിയോ കൊടുക്കാനുള്ള ഓക്സ് ഇൻപുട്ടിൻ്റെ അവിടം വരെയുള്ള വയറ് നീളത്തിലെടുക്കുക. സപ്ലൈ കൊടുക്കാനുള്ള അത്രയും നീളത്തിലുള്ള വയറും നമ്മൾ കണക്ട് ചെയ്തെടുക്കുക. രണ്ട് പാനലൊക്കെ നമുക്കൊന്ന് അടച്ച് വൃത്തിയാക്കി എടുക്കാം. എങ്ങനെയുണ്ട് അതിൻ്റെ ഭംഗിയെന്ന് നമുക്ക് നോക്കാം. അപ്പം നമുക്ക് നോക്കിയാൽ അറിയാം, നല്ല വൃത്തിയായിട്ടുണ്ട്. ആ കട്ട് ചെയ്ത ആ വൃത്തി ആകെ വൃത്തികേടായിട്ട് നമുക്ക് തോന്നിയിരുന്ന സാധനങ്ങളെല്ലാം നന്നായിട്ട് അകത്തുള്ളിൽ തന്നെ മറഞ്ഞു പോയിട്ടുണ്ട്. നമുക്ക് കണക്ട് ചെയ്ത് ചെക്ക് കൂടെ ചെയ്ത് നോക്കാം. പെർഫെക്റ്റ്ലി വർക്കിംഗ് ആണ്. അപ്പം നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്കത് കട്ട് ചെയ്തെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതിൻ്റെ ബാക്കി കണക്ഷൻസിലേക്ക് നമുക്ക് പോകാം.
നമുക്കാദ്യം ഈ അഞ്ച് വോൾട്ട് റെഗുലേറ്റർ I സിനെ സൗകര്യപ്രദമായ ഒരു സ്ഥലത്ത് ഫിക്സ് ചെയ്യാം. ഏതെങ്കിലും ഒരു മെറ്റൽ പാർട്ട് പാർട്ടിൽ നമ്മളിത് ഫിക്സ് ചെയ്ത് വെക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇതിൽ ഉണ്ടാകുന്ന ഹീറ്റ് വലിഞ്ഞ് പോകുന്നതിനും അത് കൂളായിട്ട് തന്നെ ഇരിക്കുന്നതിനും ഉപകാരപ്രദമായിരിക്കും. ഈ മോട്ടോർ ഫിക്സ് ചെയ്ത ഭാഗത്തായിട്ട് നമുക്ക് ഒരു മെറ്റൽ പീസ് കാണുന്നുണ്ട്. നമുക്ക് ഈ ഭാഗത്തായിട്ട് ഇവനെ നന്നായിട്ട് മുറുക്കി ഫിക്സ് ചെയ്യാം. ഈ ഭാഗത്തെ നട്ടൊന്ന് നമുക്ക് അഴിച്ചെടുക്കാം. എന്നിട്ട് ഈ ഭാഗത്ത് തന്നെ ഈ ഐസിനെ നമുക്ക് ഫിക്സ് ചെയ്യാം. അതിൻ്റെ കാലുകൾ ഷോർട്ടാകാതെ ശ്രദ്ധിച്ച് നമ്മൾ ഫിക്സ് ചെയ്യുക. ഇപ്പോൾ ഇത് ഫിക്സ് ആയിട്ടുണ്ട്. ഏകദേശം നമ്മുടെ എല്ലാ സപ്ലൈ ലൈനും എല്ലാം ക്ലിയറായിട്ട് നമുക്ക് ഔട്ട് എടുക്കാൻ പറ്റുന്നുണ്ട്. എങ്ങും ഷോർട്ടാകാതെ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം എവിടെയെങ്കിലും ഷോർട്ടായിട്ടുണ്ട് എങ്കിൽ I C കത്തിപ്പോകാനും നമ്മുടെ ബോർഡിന് യു എസ് ബി ബോർഡിന് കംപ്ലൈൻറ്റ് വരാനും സാധ്യതയുണ്ട്. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പന്ത്രണ്ട് വോൾട്ട് സപ്ലൈ ഈ മെയിൻ ആംപ്ലിഫയർ ബോർഡിൽ നിന്ന് കണ്ടെത്തുക എന്നുള്ളതാണ്. ആ മെയിൻ ബോർഡിൽ നിന്ന് നമ്മൾ ഈ പന്ത്രണ്ട് വോൾട്ട് സപ്ലൈ ഈ ഐ സിയുടെ ഇൻപുട്ടും ഗ്രൗണ്ടിലേക്കും കണക്ട് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് നോക്കാം.
നമുക്ക് വർക്ക് ചെയ്യാൻ പാകത്തിന് ഇതൊന്ന് മറിച്ച് വെച്ച് നോക്കാം. ഈ മെയിൻ ബോർഡിൽ തന്നെ ഒരു റെക്ടിഫയർ സെക്ഷൻ ഉണ്ടാവും. ആ റെക്ടിഫയർ സെക്ഷനോട് ചേർന്ന് ഒരു വലിയൊരു കപ്പാസിറ്റർ ഉണ്ടാവും. ആ ഒരു കപ്പാസിറ്ററിന് അക്രോസ് നമുക്ക് ട്വൽവ് വോൾട്ട് സപ്ലൈ ലഭിക്കും. അപ്പോൾ ആ കപ്പാസിറ്റർ ഏതാണെന്ന് കണ്ടുപിടിക്കുക. അതിനുശേഷം നിങ്ങളത് solder ചെയ്ത് പിടിപ്പിക്കുക. അതിൻ്റെ അവിടെ ട്വൽവ് വോൾട്ട് സപ്ലൈ നമുക്ക് ലഭ്യമാകുന്നതാണ്. ഈ ബോർഡിൽ ഈ കാണുന്നതാണ് ആ ഒരു ട്വൽവ് വോൾട്ട് സപ്ലൈ വരുന്ന കപ്പാസിറ്റർ. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് സാധി സാധിക്കുമെന്ന് കരുതുന്നു, ഈ ബ്ലൂ കപ്പാസിറ്റർ. അപ്പോൾ ഇതിന് അക്രോസാണ് നമ്മൾ ഐ സിക്ക് യു എസ് ബി ബോർഡിന് ആവശ്യമായ, അതായത് I C വഴി യു എസ് ബി ബോർഡിന് ആവശ്യമായ ഫൈവ് വോൾട്ട് സപ്ലൈ കൊടുക്കുന്നത്. അപ്പോൾ ഐ സിയുടെ ആ കണക്ഷൻസ് രണ്ടെണ്ണം, അതായത് പന്ത്രണ്ട് വോൾട്ടിൻ്റെ ഇൻപുട്ട് കൊടുക്കാൻ വെച്ചിരുന്ന രണ്ട് കണക്ഷൻസ് ഞാൻ നമുക്കിവിടെ ഇനി solder ചെയ്ത് പിടിപ്പിക്കാം. അപ്പോൾ സോൾഡറിങ് എങ്ങനെയാണെന്ന് ചെയ്യുന്നത് നോക്കാം. രണ്ട് കാലുകൾ, നെഗറ്റീവും പോസിറ്റീവും ഏതെന്ന് കൺഫേം ചെയ്യുക. ആ കപ്പാസിറ്ററിന് അക്രോസ് നിങ്ങൾ കൊടുത്താൽ മതിയാവും. അപ്പം നമ്മൾ സപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സപ്ലൈ പെർഫെക്റ്റ് ആയിട്ട് ട്വൽവ് വോൾട്ട് സപ്ലൈ I സിക്ക് ഐ സിക്ക് നമ്മൾ കൊടുത്തിരിക്കുകയാണ്. ഇനി ഈ ഐ സിയിൽ നിന്ന് നേരെ അഞ്ച് വോൾട്ട് സപ്ലൈ ബോർഡിന് പോകുന്നതാണ്. അടുത്ത ഓഡിയോ എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നതെന്ന് നോക്കാം. ഈ കാണുന്ന ആംപ്ലിഫയർ ബോർഡിലുള്ള ഓക്സ് ഇൻപുട്ട് ഈ കാണുന്ന പിന്നിലാണ് നമ്മൾ ആംപ്ലിഫയർ ഇൻപുട്ടായിട്ട് കൊടുക്കാൻ പോകുന്നത്. അതായത് യു എസ് ബി ബോർഡിൽ നിന്ന് വരുന്നത് ഇവിടെയാണ് നമ്മൾ solder ചെയ്ത് പിടിപ്പിക്കുക. അപ്പോൾ ഓഡിയോ ആണ് നമ്മൾ ഈ ഇപ്പം കണക്ട് ചെയ്യാൻ പോകുന്നത്. ഇപ്പം യു എസ് ബി എന്ന് വരുന്ന ആംപ്ലിഫയറിലേക്കുള്ള ഇൻപുട്ടാണ് ഈ കൊടുത്തിരിക്കുന്നത്. അത് കറക്റ്റായിട്ട് നിങ്ങൾ ട്രാക്ക് ചെയ്ത് നോക്കുക. ആ വന്നിരിക്കുന്ന കണക്ഷൻസ്, ആ പുറകിലെ പിന്നുകൾ എവിടെയാണോ വന്നിരിക്കുന്നതെന്ന് കറക്റ്റായിട്ടൊന്ന് മൾട്ടിമീറ്റർ ചെക്ക് ചെയ്യുക. ആ ഒരു കറക്റ്റ് പോയിന്റിൽ തന്നെ നിങ്ങൾ solder ചെയ്ത് പിടിപ്പിക്കുക. എന്നിട്ട് ആ വരുന്ന ട്രാക്ക്, അതായത് ആംപ്ലിഫയറിലേക്ക് പോകുന്ന ട്രാക്ക് ഒന്ന് കട്ട് ചെയ്ത് വിട്ടാൽ, solder ചെയ്ത് വെച്ചാൽ നല്ല വൃത്തിയായിട്ട് ഓഡിയോ കിട്ടും. അതായത് നമ്മൾ പുറമേ നിന്നൊരു ഓക്സ് ഇൻപുട്ട് കൊടുക്കുക കൊടുത്താലും വേറെ പ്രശ്നങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ട്രാക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വിടുന്നത്. അപ്പോൾ അതിൻ്റെ ഒപ്പം നേരെ നമ്മൾ ഈ ബോർഡിലേക്ക് കൊടുത്ത് solder ചെയ്തെല്ലാം വൃത്തിയാക്കി വെച്ചതിന് ശേഷം ഒരു ഗ്ലൂവും കൂടെ അടിച്ചു കൊടുത്താൽ നന്നായിരിക്കും. അപ്പം നമ്മുടെ ഓഡിയോയുടെ കണക്ഷൻസ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഓഡിയോ സെക്ഷൻ പെർഫെക്റ്റ് ആയിട്ട് തന്നെ solder ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ നോക്കിയാൽ കാണാം, ആ വൃത്തിയായിട്ട് തന്നെ ആ ഒരു ട്രാക്ക് കൂടി ചെറുതായിട്ടൊന്ന് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇവനെ ഒന്ന് നേരെ നൂർത്ത് വെച്ചിട്ട് നമുക്കിതിൻ്റെ അത് വർക്കിംഗ് ഒക്കെ എങ്ങനെയാണെന്നുള്ളതൊന്ന് നോക്കാം. കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ, ഓൺ ആവുന്നുണ്ടോ എന്നെല്ലാം നോക്കാം. സപ്ലൈ കൊടുത്ത് നോക്കാം. ഓക്കെ, വർക്കിംഗ് ആണ്. യു എസ് ബി നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ചാനലെല്ലാം ചേഞ്ച് ചെയ്തൊക്കെ നോക്കാം. ഓക്കെ ഓക്കെ ഓക്സ് ഇൻപുട്ട് മോഡുകളെല്ലാം സെലക്ഷൻ ആവുന്നുണ്ട്. ബ്ലൂടൂത്ത് മോഡുണ്ട്. ഓക്കെ, നല്ല പെർഫെക്റ്റ്ലി വർക്കിംഗ് ആണ്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ അകത്ത് ഓഡിയോ എല്ലാം കൊടുത്തൊന്ന് വർക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കാം.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, ഇന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്ത് വച്ച രക്ഷകനെ സിംഹ.
ഓക്കെ, അങ്ങനെ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. എല്ലാം വർക്കിംഗ് ആണ്, ഓക്കെയാണ്, പെർഫെക്റ്റ് ആണ്. ഇനി നമുക്ക് ഇവനെല്ലാം ഒന്ന് പഴയ പോലെ തന്നെ അടച്ച് വൃത്തിയാക്കി വെച്ചിട്ട് ഫൈനൽ ഔട്ട്പുട്ട് എങ്ങനെയാണെന്ന് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഞാൻ എൻ്റെ വീട്ടിൽ ഇത് സെറ്റ് ചെയ്ത് എങ്ങനെയാണ് വെച്ചിരിക്കുന്നത് എന്നുള്ളത് നമുക്കിനി നോക്കാം.